വിദ്യാർത്ഥികളെല്ലാം വിദ്യാർത്ഥിനികളും സ്കൂളുകളിലേക്ക് പോകുന്ന കോളേജുകളിലേക്ക് പോകുന്ന പുതിയ അധ്യയന വർഷം ആരംഭിക്കുകയാണ് ഈ പ്രത്യേകമായൊരു സാഹചര്യത്തിൽ നന്മയുള്ള വ്യക്തി സ്നേഹമുള്ള നല്ല മിടുക്കന്മാരായ നല്ല അതബുള്ള നല്ല വൃത്തിയും ശുദ്ധിയുമുള്ള നല്ല മക്കളായി നമ്മുടെ മക്കള് വളരണം അതിനെ ഏറ്റവും വലിയ ശ്രദ്ധയും ആ വിഷയത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടത് രക്ഷിതാക്കളുടെ വലിയൊരു കടമയാണ് ആ വലിയൊരു കടമയിൽ നിന്ന് രക്ഷിതാക്കൾക്ക് മാറി നിൽക്കാൻ കഴിയുകയില്ല നല്ല സന്താനങ്ങളെ തന്നത് നല്ല നിലക്ക് അവരെ പോറ്റാനാണ് അവരെ വളർത്താനാണ് അവർക്ക് പഠിക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾ രക്ഷിതാക്കൾ ചെയ്തു കൊടുക്കണം പ്രധാനമായും ആദ്യമായി രക്ഷിതാക്കളുടെ തലയിൽ ഒരുപാട് എന്റെ മകൻ അങ്ങനെയാകണം ഇങ്ങനെയാകണം എന്നൊക്കെ വലിയ ആഗ്രഹങ്ങൾ ഉണ്ടാകും ഇതൊക്കെ മനസ്സിന്റെ ഉള്ളിൽ അങ്ങനെ ആഗ്രഹമുണ്ടാകലും അതിനുവേണ്ടി അള്ളാഹുവിനോട് നിരന്തരം ചെയ്യലും ഒക്കെ ആവശ്യമാണ് പക്ഷേ എല്ലാ വിദ്യാർത്ഥികൾക്കും എല്ലാ ഭാരവും ഒന്നിച്ചേറ്റെടുക്കാൻ കഴിഞ്ഞുകൊള്ളണം എന്നില്ല ഓരോ ഒരു കുട്ടികളെയും നമ്മൾ പഠിക്കണം ഈ കുട്ടി എന്തിനു പറ്റും ഈ മകനെ ഹാഫിതാക്കാൻ പറ്റുമോ ഈ മകനെ ആലിമാകാനിക്കാൻ പറ്റുമോ അതുപോലെ തന്നെ അവന്റെ ബുദ്ധിയുടെ വികാസം എത്രയാണ് അവനിക്ക് അവനിക്കേതെല്ലാം കാര്യങ്ങൾ പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിയും ഇതൊക്കെ ചെറിയ പ്രായത്തിൽ തന്നെ ഒരു രക്ഷിതാവ് ഒരു കുട്ടിയെ കുറിച്ച് മനസ്സിലാക്കി വെക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങളാണ് അതുകൊണ്ട് എന്റെ കുട്ടി എങ്ങനെയാകണമെന്ന് നമ്മൾ വല്ലാതെ സ്വപ്നങ്ങൾ കണ്ട് അമിതമായ ഭാരം കുട്ടികളുടെ തലയിലേക്ക് എടുത്തു വെക്കുന്നതിന് പകരം അവരുടേതായ ഒരു റൂട്ടിലൂടെ അവർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ അവർക്ക് എത്തിപ്പെടാൻ കഴിയുന്ന വലിയൊരു മേഖലകൾ ഉണ്ടാവും ആ മേഖലകളിലേക്ക് അവരുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിച്ച് അങ്ങനെ കൂടുതൽ ഭാരങ്ങൾ മക്കളുടെ തലയിൽ കയറ്റി വെക്കാതെ മക്കളെ നല്ല പഠനത്തിന്റെ വഴികളിലേക്ക് കൊണ്ടുപോകാൻ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം ഒരു കുട്ടിക്ക് എഞ്ചിനീയർ ആകാനും അതുപോലെ തന്നെ ഒരു കുട്ടിക്ക് വലിയ ഒക്കെ ആഗ്രഹമുള്ള കുട്ടികളുണ്ടാകും ആ കുട്ടികളുടെ അഭിരുചിക്കനുസരിച്ചിട്ട് അവരെ ചെറിയ പ്രായത്തിൽ തന്നെ അതിനെ പ്രാപ്തരാക്കുന്ന രൂപത്തിലുള്ള പഠനങ്ങളും സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് ഒരു കുട്ടിക്ക് എഞ്ചിനീയർ ആവാനും കഴിയില്ല അവനക്ക് ശാസ്ത്രജ്ഞനാവാനും കഴിയില്ല ഒരു സയന്റിസ്റ്റ് ആവാനും അവനെ കൊണ്ട് കഴിയില്ല അങ്ങനെയുള്ള കുട്ടികളുടെ തലയുടെ മുകളിൽ വലിയ ഭാരങ്ങൾ കയറ്റിക്കൊടുത്ത് കുട്ടികളെ കൊല്ലാ ചെയ്യുന്ന രക്ഷിതാക്കളുണ്ട് അതും രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാരണമാണ് ഒരു കാര്യമാണ് അപ്പൊ അവരുടേതായ ജീവിത സാഹചര്യങ്ങളും അവരുടേതായ അവസ്ഥകളും ഒക്കെ പരിഗണിച്ച് എന്റെ കുട്ടിക്ക് എത്രമാത്രം ഉൾക്കൊള്ളാൻ കഴിയും അവനിക്കെത്രമാത്രം കഴിവും ബുദ്ധിയും ഉണ്ട് നല്ല ആലിമാകാൻ ഒരു കുട്ടിയാണ് എന്റെ കുട്ടി എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ രക്ഷിതാക്കൾ അതിൽ മാറി നിൽക്കരുത് എത്രയും പെട്ടെന്ന് അവരെ ആ ഒരു മേഖലകളിലേക്ക് അവരെ വഴിതിരിച്ചു വിടേണ്ടതാണ് എൻ്റെ കുട്ടിക്ക് നന്നായി ഖുർആനെ ഹിഫുദാൻ കഴിവുള്ള നല്ല ബുദ്ധിശക്തിയുണ്ട് ഓർമ്മശക്തിയുണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ ആ അവസ്ഥയിലേക്ക് കുട്ടികളെ രക്ഷിതാക്കൾ കൊണ്ടുപോകേണ്ടതാണ് ഇത് അതിന് അമിതമായ ഭാരം ഉമ്മാൻ്റെ ആഗ്രഹം അവൻ വലിയ പഠിച്ച് വലിയ ഉന്നതിയിലെത്തി വലിയ ഉഷാറാകണം എന്നതാണ് ഉമ്മയുടെ ആഗ്രഹം പക്ഷേ അതിനെ ഉൾക്കൊള്ളാൻ മാത്രം കഴിവുള്ള ശക്തിയും പ്രാപ്തിയും ബുദ്ധിയും ഒന്നും അവൻ എങ്കിൽ പിന്നെ അവൻ്റെ മേൽ അത് ഏൽപ്പിച്ചിട്ട് അതിൻ്റെ മേലിൽ ഉമ്മയും ഉപ്പയും അടിക്കുന്ന വല്ലാത്ത ഒരു സാഹചര്യമുണ്ട് അതൊരിക്കലും പാടില്ല അത് നല്ലതല്ല അത് അത് ഒരിക്കലും അത് ഒരു ഫലപ്രാപ്തിയിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിയുകയില്ല രണ്ടാമതായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഒരു വിദ്യാർത്ഥി ഒരു വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് പോകുമ്പോൾ ആ വിദ്യാർത്ഥിയുടെ ഒരു ദിവസത്തെ ജീവിത രീതികൾ അത് പൂർണ്ണമായി അവരെ അവബോധമുള്ളവരാക്കി എടുക്കാൻ രക്ഷിതാക്കൾക്ക് കഴിയണം അതിനെ രാത്രി തന്നെ ടൈം ടേബിളൊക്കെ ശരിയാക്കി പുസ്തകം അടക്കി വെക്കുന്ന പരിപാടികളൊക്കെ രാത്രി തന്നെ തീർക്കണം ഇത് എപ്പോഴാ ചെയ്യുക സ്കൂളിലേക്ക് പോകുന്ന സമയത്താണ് സമയമില്ലാ സമയത്തും ഒരു ഭാഗത്ത് തിരക്കാണ് മക്കൾ ഭാഗത്ത് വേറൊരു ഭാഗത്ത് തിരക്കാണ് ആ തിരക്കിൻ്റെ ഇടയിലാണ് ഈ ടൈം ടേബിൾ അനുസരിച്ചുള്ള പുസ്തകങ്ങളൊക്കെ റെഡിയാക്കി വെക്കുക തിരക്കിന്റെ ഇടയിൽ അതൊന്നും ശരിയാവൂലെ വീട്ടിലാകെ കുലുമാല് അകപാഠ പ്രശ്നം നാളെ തുടങ്ങാൻ പോവാണ് എന്തൊക്കെയായിരിക്കും രാവിലെ ഉണ്ടാകുന്ന കൊതുകുലങ്ങൾ ശുഭഹാനുള്ള ഒരു ഭാഗത്ത് ഒരു കുട്ടി വിളിക്കും വേറൊരു ഭാഗത്ത് വേറൊരു കുട്ടി വിളിക്കും ഇതൊക്കെ രാത്രി തന്നെ കൃത്യമായി അതൊക്കെ അടക്കി വെച്ച് തിറ്റേ എന്നുള്ള ടൈം ടേബിൾ അനുസരിച്ചുള്ള പുസ്തകങ്ങളൊക്കെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ വലിയ തോതിൽ അതുമൂലമുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും അതുപോലെ തന്നെ കുട്ടികളെ കൊണ്ട് കൃത്യമായി ഹോംവർക്ക് ചെയ്യിപ്പിക്കണം ഒരു കുട്ടി ആ കുട്ടി പിറ്റേ ദിവസം സ്കൂളിലേക്ക് പോകാൻ മടിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതെ പിറ്റേ ദിവസം മാഷ് അല്ലെങ്കിൽ ടീച്ചർ കുട്ടിയോട് ഹോംവർക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടാകും ഈ ഹോംവർക്ക് ചെയ്യാത്ത കാരണത്താൽ ഈ കുട്ടിക്ക് പിറ്റേ ദിവസം സ്കൂളിൽ പോകാൻ മടിയാണ് നമ്മുടെയൊക്കെ ചെറുപ്പത്തിലുള്ളൊരു അവസ്ഥയും വെച്ച് കാര്യങ്ങളെ സംസാരിക്കുമ്പോൾ ഒന്നുകൂടി ബോധ്യമാകും അപ്പം നമ്മളവിടെ ഹോംവർക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് ഹോംവർക്ക് ചെയ്തില്ല എങ്കിൽ പിറ്റേ ദിവസം സ്കൂളിലേക്ക് പോകുമ്പോൾ ഇതന്നെ ചിന്ത യാ റബ്ബ് ഇന്ന് എങ്ങനെയാ ടീച്ചർ അഭിമുഖീകരിക്കുക ഇങ്ങനെ എങ്ങനെ ഇന്ന് ഇന്നെങ്ങനെയാണ് അധ്യാപകൻ അഭിമുഖീകരിക്കുക ഞാൻ എഴുതാൻ പറഞ്ഞ എഴുതിയിട്ടില്ലല്ലോ തലേന്ന് രാത്രി മൊബൈൽ ഫോണൊക്കെ അവിടെ എടുത്ത് വെപ്പിച്ച് ആ ഹോംവർക്ക് കൃത്യമായി കുട്ടികൾ ചെയ്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകാൻ ഒരു ആവേശമായിരിക്കും ഇന്ന് എന്തായാലും ടീച്ചറിൻ്റെ മുമ്പിൽ എനിക്കും നിഷാറാവാം എന്നൊരു ധാരണയിലെ കുട്ടികളെത്തും അപ്പോൾ നേരത്തെ തന്നെ സ്കൂളുകളിലേക്ക് കുട്ടികൾ പോകാനുള്ള മനസ്സുണ്ടാകും ഇത് മനസ്സില്ലാതിരിക്കാനുള്ള കാരണം ഇതാണ് എന്നുകൂടി പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്